Hello guys, ഞങ്ങൾ Hi hi hi.
Hi guys.
ആ നമ്മളിപ്പം ഐസ് സ്പോട്ടില് എന്തുവാ ഐസ്ക്രീം കഴിക്കാൻ പോവുകയാണ്. ആ, സമയം ഐസ് ഐസ് സ്പോട്ടിൽ ചായ കുടിക്കാൻ
കാരണം എനിക്ക് ചായ മതി, അവിടെ ചായ ഇല്ല.
അവിടെ ചെന്നിട്ട് ചായ കുടി, ചായ ഉണ്ടാന്ന് പോയി.
പോണ പുണ്ട ചോദിക്കാൻ പോണ ആകാശ്. നല്ല പ്രായമുണ്ട് ഇവന്, എന്നാലും ബുദ്ധിയില്ല. ഏ, ആകാശിന് വയ്യ. ഐസ്. എന്നിട്ട് അവൻ ഐസ്ക്രീം കുടിക്കാൻ വരുവാണ്. സോ ഇതാണ് ഐസ് സ്പോട്ട്. ആയിട്ട് ഇവിടെ ആദ്യമായിട്ടാണ്. ഞാൻ ഇവിടെ രണ്ടു മൂന്ന് വട്ടം വന്നിട്ടുണ്ട്.
അതെ, അടച്ചെന്നാണ് തോന്നുന്നത്.
ആ, റോഷിന് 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 ഐസ്ക്രീം കുടിക്കാനുള്ള അതിയായ ആഗ്രഹം, അതുകൊണ്ടാണ് വന്നത്. ഓക്കെ ഗായ്സ്,
ചെരുപ്പൊരി ഉണ്ടോടാ?
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പം ആ, ഇതാണ് അതായത് ഞാൻ സ്നിക്കേഴ്സാണ് വാങ്ങിച്ചത്.
നിനക്ക് വേണ്ടേ? ഇതിലേതോ ഓറിയോ? ഇവന്റെ അടുത്ത് ഇരിക്കാൻ കൊള്ളില്ല.
നീ എന്ത് നീ എന്താ വാങ്ങിച്ചത്?
ഓറിയോ ഓറിയോ
നീ എന്താ വാങ്ങിച്ചത്? നീ എന്താ വാങ്ങിച്ചത്? ചോക്ലേറ്റ്. നീ ഓ ആകാശ് ഡയറ്റാണ് ഗൈസ്.
എല്ലാവരും ഇനി ആകാശിന്റെ ഐസ്ക്രീം കഴിച്ചിട്ടാണ്.
നീ എന്താ വാങ്ങിച്ചത്?
Lotus biscuit.
ആ, എന്തൊരു സാധനം അതാണ് വാങ്ങിച്ചത്. ഇത് കുടിച്ചിട്ട് റിവ്യൂ പറയും. ഐസ്ക്രീം. ആ, നമ്മൾ കുടിക്കാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന സ്നിക്കേഴ്സ് ആണ്. എന്തിനാ ലോട്ടസ്? ആ, എന്തിനാ ആ കുടിച്ചു നോക്കാം.
ഡയറ്റടാ, ഡയറ്റ്.
ഡയറ്റ്, അവൻ ഡയറ്റാണ്.
ഡയറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതും കൊള്ളാം, ഇത് ഉം, ഇത് കൊള്ളാം. Snickers good.
Diet break ചെയ്തു.
കോൺ ടൈപ്പ് ഉണ്ട്.
ഡയറ്റ് ബ്രേക്ക് ചെയ്യണം ഗൈസ്.
ഉപ്പ് എങ്ങനെയാ?
യെസ്.
റേറ്റ് എങ്ങനെയാ?
വർക്കായി വർക്കായി.
നാപ്പത്.